നടൻ ഷൈൻ ടോം ചാക്കോയോട് നടി വിൻസി അലോഷ്യസ് സിനിമാ സംഘടനകൾക്ക് നൽകിയ പരാതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത്. സിനിമാ സൈറ്റിൽ വെച്ച് ഷൈൻ ലൈംഗിക ചുവയോട് സംസാരിച്ചെന്ന് ഫിലിം ചേംബറും ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റിക്കും നൽകിയ പരാതിയിൽ പറയുന്നു. ഷൂട്ടിങ്ങിനിടെ വസ്ത്രം ശരിയാക്കാൻ അടുത്ത മുറിയിലേക്ക് മാറിയപ്പോൾ ഷൈൻ പിന്നാലെ വന്നു. പരിസരബോധം പോലുമില്ലാതെ ഞാൻ വസ്ത്രം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. തന്റെ വീടിന്റെ അടുത്ത് പൊന്നാനിയിലായിരുന്നു ലൊക്കേഷൻ. വളരെ കുറച്ച് ദിവസം മാത്രമായിരുന്നു തനിക്ക് ഷൂട്ടുണ്ടായിരുന്നത്. സിനിമയിലെ സഹപ്രവർത്തകർക്കും ഷൈനിൽ നിന്നും മോശം അനുഭവമുണ്ടായി. സിനിമയിലെ മറ്റുള്ളവർ വളരെ നന്നായാണ് പെരുമാറിയത്. എന്നാൽ ലൈംഗിക ചുവയോട് അപമര്യാദയായാണ് ഷൈൻ ആദ്യം മുതലേ പെരുമാറിയത്. ഷൈൻ ലഹരി ഉപയോഗിക്കുന്നത് സെറ്റിൽ എല്ലാവരും കണ്ടതാണ്. നടന്റെ ലഹരി ഉപയോഗം കാരണം സിനിമ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. ക്ലോസ് ഷോട്ട് എടുക്കുമ്പോൾ കൃഷ്ണമണിയിൽ വ്യത്യാസം കാണുന്നുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ മോണിറ്ററിൽ ലഹരി ഉപയോഗത്തിന് കൃത്യമായ സൂചനകൾ നൽകുന്നുണ്ടായിരുന്നു. ഡയലോഗ് പറയുമ്പോൾ വായിൽ നിന്നും വെള്ളവും വെളുത്ത പൊടിക്കും തെറിച്ചു വീഴുന്നുണ്ടായിരുന്നു. പല സമയത്തും പലതരത്തിലുള്ള പെരുമാറ്റം. ഒരു സമയത്ത് പോലും അടങ്ങി നിൽക്കാൻ നടന് കഴിയുന്നുണ്ടായിരുന്നില്ല. തന്റെ പരാതിയുടെ മേൽ സിനിമ മുടങ്ങരുത്. ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സ തേടി നടൻ സിനിമയിലേക്ക് തിരിച്ചു വരട്ടെ എന്നും നടി പറയുന്നു.